Advocate Senapati Venu, freedom fighters of Pakistan. നോക്കൂ, വളരെ പരസ്യമായിട്ട് തന്നെ ഭീകരവാദികളെ സഹായിക്കുന്ന ഒരു സമീപനം, നിലപാട് പാകിസ്ഥാൻ സ്വീകരിച്ചിരിക്കുന്നു. അത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാവുന്നതാണ്. ആദ്യം കണ്ടത് ഈ ഭീകരവാദികളുടെ, കൊല്ലപ്പെട്ട ഭീകരവാദികളുടെ ശവസംസ്കാര ചടങ്ങിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ പ്രധാനികളൊക്കെ പങ്കെടുത്തു. പിന്നെ അതിനോടനുബന്ധിച്ച് ചില സ്റ്റേറ്റ്മെൻറ്റുകൾ വന്നു. ഉന്നത സ്ഥാനത്തിരിക്കുന്നവരുടെ തന്നെ ചില പരാമർശങ്ങൾ വന്നു. അതിലെല്ലാം നമ്മൾ പ്രകടമായി കണ്ടതാണ് പാകിസ്ഥാൻ എത്രത്തോളം ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന്. എന്താണ് താങ്കളുടെ നിരീക്ഷണം?
നമ്പ്യാരെ, ഇപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭീകരൻ ആരാണ്, ഭരണാധികാരി ആരാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു രാഷ്ട്രമായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു. കാരണം ഇതിന്റെ ഒരു പിറവി തന്നെ അങ്ങനെയാണല്ലോ. ഈ 47-ൽ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച് നമ്മൾ അഭയാർത്ഥി പ്രവാഹവും അത് എന്താ പറഞ്ഞ അവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ പരിഹരിക്കാനായിട്ട് തുടങ്ങുന്ന ഘട്ടത്തിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ അവസാനം നവംബർ ആയപ്പോഴേക്കും ഇവര് പഠാന്മാരെ ആട്ടിടയന്മാരുടെ വേഷം കെട്ടിച്ച് ഇങ്ങോട്ട് കടത്തിവിട്ട് ആദ്യത്തെ ആക്രമണം നടത്തിയ അന്നു മുതൽ ഇവരുടെ പ്രവർത്തനം അത് ഈ രീതിയിലുള്ള ഭീകര പ്രവർത്തനമാണ്, ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള ഭീകര പ്രവർത്തനം. ഇവിടെ ബ്രിഗേഡിയർ സാബ് സൂചിപ്പിച്ചത് എന്താ പറഞ്ഞ സിയാഉൽ ഹക്കിന്റെ കാലം അല്ല, അത് തെറ്റല്ല ആണ്. കാരണം അത് അയൂബ് ഖാൻ ആണെങ്കിലും അതെ, യാഹ്യ ഖാൻ ആണെങ്കിലും അതെ, അതിനുശേഷം പിന്നീട് വരുന്നത് ഭൂട്ടോയാണ്. അപ്പൊ നമ്മൾ 5 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് പാകിസ്ഥാനിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലുണ്ടായ സ്ഥിതിവിശേഷമൊക്കെ കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശിലുണ്ടായ സമരമൊക്കെ നമ്മൾ പലവട്ടം ചർച്ച ചെയ്തുകൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവിടെ അവരുടെ ഒരു പിറവിക്ക് ശേഷമുള്ള ഒരു സ്ഥിതിവിശേഷം, ഇനി ഇന്ത്യയെ ആക്രമിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അവർ തങ്ങളിൽ ആക്രമിക്കും. മുമ്പ് പാകിസ്ഥാനിൽ ഒരു സംഘടന ഉണ്ടായിരുന്നു, അതിന്റെ പേര് MQM എന്നാണ്. അത് ഇന്ത്യയിൽ നിന്ന് അഭയാർത്ഥികളായി ചെന്നിട്ടുള്ള എന്താ പറഞ്ഞ മുസ്ലിങ്ങളെ അവരെ കൃത്യമായിട്ട് അവിടെ അംഗീകരിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ മുജാഹിദ് ക്വാമി മൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു സംഘടന, ഒരു സമര സംഘടന രൂപം കൊള്ളുകയും അവരെ വല്ലാത്ത രീതിയിൽ അവിടുത്തെ ഭരണകൂടം അടിച്ചമർത്തുകയും അവര് ചിതറിപ്പോകുന്നതും അവർക്ക് നേരെയുള്ള ക്രൂരതകളൊക്കെ അതൊരു 1960കളിൽ അല്ല 70കളിലൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഇന്ത്യയെ അടിക്കാൻ പറ്റിയില്ല എങ്കിൽ അവർ തങ്ങളെ തമ്മിൽ തല്ലുക എന്നുള്ളതാണ്. അപ്പോ അയൂബ് ഖാൻ മാറി, യാഹ്യ ഖാൻ മാറി പോയി. അതിനുശേഷമാണ് എന്താ പറഞ്ഞ ഭൂട്ടോ പ്രധാനമന്ത്രിയാകുന്നത്. ഭൂട്ടോയെ വധിക്കാനുള്ള കാരണം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമല്ല. ഭൂട്ടോയുടെ അന്നത്തെ വക്കീല്, അദ്ദേഹത്തിന്റെ പേര് എന്താ പറഞ്ഞ യാഖ്യ ബക്താർ, ഞാൻ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹം പെഷവാറിലെ പാകിസ്ഥാൻ സുപ്രീം കോടതിയിൽ നടത്തിയ വാദഗതികൾ ഏതാണ്ട് 6.5 മണിക്കൂർ നേരം അദ്ദേഹം എന്താ പറഞ്ഞ ഭൂട്ടോയ്ക്ക് വേണ്ടി വാദഗതികൾ നടത്തി. അപ്പം അന്ന് ഇതുപോലെ ഇപ്പം നവമാധ്യമങ്ങളൊന്നും കേൾക്കാനില്ലായിരുന്നു. പക്ഷെ ആ വാദഗതികൾ കേട്ട ചില വിദേശ അഭിഭാഷകർ പറഞ്ഞത്, ഒരുപക്ഷെ ലോകത്ത് വേറെ ഏതെങ്കിലും രാജ്യത്താണ് ഇത്രയും ശക്തമായ വാദഗതി നിയമത്തിന്റെ പിൻബലത്തോടെ യാഖ്യ ബക്താർ നടത്തിയതെങ്കിൽ ആ ഭൂട്ടോയെ രക്ഷപ്പെടുമായിരുന്നു അല്ലെങ്കിൽ രക്ഷപ്പെടുത്തുമായിരുന്നു എന്ന്. പക്ഷെ ഭൂട്ടോയെ കൊല്ലാനുള്ള തീരുമാനമാണ് സിയാഉൽ ഹക്കിൻ്റെത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം വധിക്കപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെ അതിനുശേഷം സിയാഉൽ ഹക്കിന്റെ സ്ഥിതിവിശേഷം എന്താണ് എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നതെന്ന് ചോദിച്ചാൽ, ലോകത്തിൽ ഇന്ന് വരെ നടത്തിയിട്ടുള്ള എല്ലാ യുദ്ധങ്ങളും പരാജയപ്പെട്ട ഒരു രാജ്യത്തിന് അവർക്ക് പിന്നെ നിലനിൽക്കണമെങ്കിൽ ഈ india വിരുദ്ധ വികാരം, ഇവിടെ മോഹൻ വർഗീസ് സാർ പറഞ്ഞ പോലെ india വിരുദ്ധ വികാരം ഇങ്ങനെ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ india വിരുദ്ധ വികാരം അവര് അത് സൈന്യത്തിൻ്റെയൊക്കെ ഒരു ഭാഗമാക്കി മാറ്റി എന്നുള്ളതാണ്. ഇപ്പോ അവിടുത്തെ ഇന്റർ സർവീസ് ഇന്റലിജൻസ് എന്ന് പറയുന്ന പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗവും ഈ അൽ ഖ്വയ്ദയും അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദിനും ലഷ്കർ എ തോയ്ബയും ഒരു കൂട്ടർ യൂണിഫോം ധരിക്കുന്നു, മറ്റേ കൂട്ടർ കോട്ടും പൈജാമയും ധരിക്കുന്നു. ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവരെല്ലാം ഒന്നിച്ച് തന്നെയാണ് ഇവരുടെ പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനകത്തൊരു അത്ഭുതവുമില്ല. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഇതൊരു ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും അവരുടെ രാജ്യത്തെ അതെങ്ങനെ കാർന്നു തിന്നുന്നു എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ മുമ്പിലത്തെ കൊല്ലം കണ്ടല്ലോ, പെഷാവാറിലെ ഒരു സ്കൂളിൽ 176 വിദ്യാർത്ഥികളെയാണ് നിരത്തി പിടിച്ചത്. അത് 9 വയസ്സ് 10 വയസ്സ് ഒരു ഹൈസ്കൂളിൽ 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് ചോദിച്ചാൽ, ഇത് ഭീകരതയുമായി ഇഴചേർന്ന ഒരു രാജ്യമായി മാറിയിരിക്കുന്നു. അവർക്കിപ്പോ നിലനിൽക്കുക എന്നുള്ളത് india വിരുദ്ധതയാണ് അവരുടെ ഒരു അജണ്ടയായി മാറിയിരിക്കുന്നത്. ആ india വിരുദ്ധത ആരാണോ ഇവിടെ മോഹൻ വർഗീസ് സാർ പറഞ്ഞതുപോലെ കൂടുതൽ പ്രചരിപ്പിക്കുന്നത്, അവരാണ് മിടുക്കന്മാരായിട്ട് വരുന്നത് എന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണ്. നമ്മൾ ഒരു ഘട്ടത്തിൽ നമ്മൾ വിചാരിച്ചു പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയൊക്കെ ഭൂട്ടോയും അല്ലെ ഭൂട്ടോയ്ക്ക് ശേഷം പിന്നെ ബാനസർ ഭൂട്ടോ, ഇപ്പൊ സർദാർ ലാൽ ഭൂട്ടോ വന്നു, അവരൊക്കെ india വിരുദ്ധതയിൽ നിന്ന് കുറച്ചുകൂടെയൊക്കെ പിന്മാറും എന്നാണ് നമ്മൾ മനസ്സിലായത്. ഇപ്പോൾ ഇന്ത്യയുമായിട്ട് നിരന്തരമായിട്ട് ക്രിക്കറ്റ് കളിയിലൊക്കെ എത്രയോ പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ള ആളാണ് ഇമ്രാൻഖാൻ. ഇമ്രാൻഖാന്റെ പാകിസ്ഥാൻ തെഹരി ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടി അധികാരത്തിൽ വന്നപ്പോ ഇപ്പൊ എന്നെ പോലുള്ള ആളുകളൊക്കെ വിചാരിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യവുമായിട്ട് ഇത്രയും ബന്ധമുള്ള ഒരാള് വളരെ ലിബറൽ ആയിരിക്കും, ഈ തീവ്രവാദത്തിൽ നിന്നൊക്കെ പാകിസ്ഥാൻ ഒരു മോചനം കൊടുക്കുന്ന. പക്ഷെ അനുഭവം നമ്മൾ കണ്ടത് ഇവര് ഓരോരുത്തരെക്കാൾ മികച്ചത്, അവരെല്ലാവരുടെയും പ്രചരണം india വിരുദ്ധതയാണ്. india വിരുദ്ധതയിൽ മാത്രമേ ഇവർക്ക് നിൽക്കാനായിട്ട് കഴിയൂ എന്നുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ ഇവിടെ എത്തിയിരിക്കുന്നു. ഞാനിപ്പം ഈ അസീം മുനീറിന്റെ കാര്യത്തിൽ എനിക്കൊരു സംശയം തോന്നുന്നു. കാരണം ഇവരിലെല്ലാം സൈനികാധിപന്മാരിൽ ഏറ്റവും ശക്തനായ
അയാൾ ഇരിപ്പുണ്ടോ? സംശയമുണ്ട്.
അതെ, അപ്പോ പർവേസ് മുഷറഫ് ആയിരുന്നല്ലോ ഏറ്റവും മികച്ച സൈന്യാധിപൻ. ഇപ്പം യാഹ്യ ഖാനോ അയ്യൂബ് ഖാനോ ഒക്കെ ശേഷം, അല്ലെങ്കിൽ സിയാവുൾ ഹക്കിനൊക്കെ ശേഷം ഏറ്റവും പവർഫുൾ ആയ സൈന്യാധിപനായിരുന്നു പർവേസ് മുഷറഫ്. അപ്പൊ പർവേസ് മുഷറഫിനും അവസാനം നിൽക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ കാർഗിൽ മലനിരകളിലേക്ക് കയറിയേക്കാന്ന് വിചാരിച്ചു. അതിന്റെ പേരിലാണ് 1999-ൽ ഒരു കാരണവുമില്ല, ഒരു കാര്യവുമില്ലാത്ത ഒരു യുദ്ധത്തിലേക്ക് അവർ പോകുന്നു. ഇപ്പോ അസീം മുനീറിന്റെ ലക്ഷ്യവും ഇത് തന്നെയാണ്. അദ്ദേഹം പ്രവാസി പാകിസ്ഥാനികളുമായിട്ടുള്ള ഒരു യോഗം ഒരു 3-4 മാസം മുമ്പ് കൂടി. ആ യോഗത്തിലാണല്ലോ അദ്ദേഹം പ്രസംഗിച്ചത്, ഈ കശ്മീർ എന്ന് പറയുന്നത് നമ്മുടെ എന്താ കണ്ടനാളം ജാഗുലാർ വെയിനാണ്, അത് ഒരു കാരണവശാലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ആ പ്രചരണവും അദ്ദേഹത്തിന്റെ ആ വെളിപ്പെടുത്തലിന് വളരെ അടുത്ത ദിവസങ്ങൾക്ക് ശേഷമാണ് പഹൽഗാമിൽ ഈ ആക്രമണം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പൊ അവിടുത്തെ സൈന്യവും ഭരണകൂടവും അറിഞ്ഞുകൊണ്ട് അവർക്ക് നിലനിൽക്കണമെങ്കിൽ അവർക്കുള്ള ഏക പോംവഴി എന്ന് പറയുന്നത് india വിരുദ്ധതയാണ്. ആ india വിരുദ്ധത ഇങ്ങനെ നിരന്തരമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ട് അവർ ഇരിക്കുന്നു. ഞാൻ ഇതിനെ ഒരു പോസിറ്റീവായിട്ട് ഇതിനെ കാണുകയാണ്. കാരണം എന്താ അറിയോ, ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞതാണ്, LTT എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന എങ്ങനെയാണ് ശ്രീലങ്കയിൽ ഇല്ലാതായത്? അവര് രാജീവ് ഗാന്ധിക്ക് നേരെ നടത്തിയ ഒരു ആക്രമണമാണ് ആ ഒരു സംഘടനയെ തന്നെ ഇല്ലാതാക്കി അതിന്റെ നേതാവ് പ്രഭാകരൻ തന്നെ ഇല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷം. ഒരു കാലത്തിന്റെ അനിവാര്യത പോലെ ഇവർ പഹൽഗാമിൽ നടത്തിയ ആക്രമണം അത് ഇവരുടെ തന്നെ ശവക്കുഴി തോണ്ടുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും india ഗവൺമെന്റ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടി, ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയൊക്കെ നമ്മൾ ആ കാര്യത്തിൽ എന്താ പറഞ്ഞ വാനോളം പുകഴ്ത്തേണ്ടത് ആവശ്യം. അവിടെ രാഷ്ട്രീയം ഒന്നും നോക്കണ്ട. കാരണം രാജ്യം ഒരു അപകടത്തിലാകുമ്പോൾ ഭരിക്കുന്നത് ആരാണോ അവരെടുക്കുന്ന തീരുമാനത്തെ നമ്മൾ പിന്തുണയ്ക്കണം. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ, അത് ഖൂൺ അവർ പാനി ഏക് സാത്ത് നൈ പാഹേങ്ക, അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഏക് ഗോലി വഹാസെ ആയ ഏക് ഗോള യഹാസെ ജായക. അവിടുന്ന് ഒരു വെടിയുണ്ടാണ് വരുന്നതെങ്കിൽ ഇവിടുന്ന് ഒരു പീരങ്കി ഉണ്ട അങ്ങോട്ട് ചെല്ലും എന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ.
അതെ.
സമാനമായ വാക്കുകൾ പറഞ്ഞിട്ടുള്ള ഭരണാധികാരികളാണ് എല്ലാവരും. അതാണ് ലാൽ ബഹദൂർ ശാസ്ത്രി പറഞ്ഞത്, ഹത്യാർ കാ ജവാബ് ഹത്യാർ ദേഗ, ആയുധത്തിന്റെ മറുപടി ആയുധം നൽകുമെന്ന്. ഇന്ദിരാഗാന്ധിയും അത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങളുടെ 7-ാം കപ്പൽപ്പടയോ 8-ാം കപ്പൽപ്പടയോ ഇങ്ങോട്ട് വന്നോട്ടെ, തിരിച്ചു പോകുന്ന കാര്യം ഞങ്ങൾ തീരുമാനിക്കും. ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ കാലഘട്ടങ്ങളിലും നമ്മുടെ ഭരണാധികാരികൾ എടുത്തിട്ടുള്ള അത്തരത്തിലുള്ള തീരുമാനങ്ങളാണ് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. അപ്പോ ഈ പെഹൽഗാം ആക്രമണം, ഞാൻ ബ്രിഗേഡിയർ സാബ് പറഞ്ഞതിനെ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, അത് ഇന്ത്യയിൽ ഈ ഭീകരവാദം വേരോടെ പിഴുതെറിയുന്നതിനൊരു കാരണം ആയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല, ഒരു സംശയവും വേണ്ട. ഇനി ഒരു ഭീകരനും പാകിസ്ഥാനിൽ ജമ്മു ആൻഡ് കശ്മീരിൽ ഒരു വീട്ടിലും ഒളിക്കാൻ അവൻ അവസരം കിട്ടത്തില്ല. ഒരു വീടിന്റെ അടിയിലും ബങ്കർ വെച്ച് ഒരു ഭീകരനും പാകിസ്ഥാനിൽ നിന്ന് ട്രെയിനിങ് കിട്ടി ഇനി ജമ്മു ആൻഡ് കശ്മീരിൽ പ്രവർത്തിക്കാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സൈന്യത്തിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ജെറ്റ് സേവ് ഗാർഡന, വേരോടെ തീവ്രവാദത്തെ പിഴുതെറിയാനുള്ള ഒരു അവസരമായിട്ട് ഇത് വന്നിരിക്കുന്നു. അതുകൊണ്ട് വിനാശകാലെ വിപരീത ബുദ്ധി എന്ന രീതിയിലുള്ള പാകിസ്ഥാൻ ആർമിയുടെയും അവരുടെ ഭീകരന്മാരുടെയും പ്രവർത്തനം അത് അവർക്ക് തന്നെ വിനയായിരിക്കുന്നു. 9 ഭീകര കേന്ദ്രങ്ങളാണ് നമ്മൾ ആക്രമിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള 21 എണ്ണം കൂടി ആക്രമിച്ച് അതും കൂടി നമ്മൾ ഇല്ലാതാക്കേണ്ട. ഇനി അത് സ്വാഭാവികമായിട്ടും ഇല്ലാതാകും. കാരണം ഇപ്പുറത്തേക്ക് അവർക്ക് കടക്കാനുള്ള സാഹചര്യങ്ങൾ,
അല്ല, ആകെ 21ആണ്. ആ 12-ൽ ആളില്ല എന്നാ.
സോറി, അതെ അതെ, അപ്പോ 9 എണ്ണം ബാക്കിയിരിക്കുന്നു.
അല്ല, ആ 12-ൽ ആളില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അങ്ങോട്ട് പോവാതിരുന്നത്.
എങ്ങനെ?
ആ 12 ഭീകര ക്യാമ്പുകളിൽ ആളുണ്ടായിരുന്നില്ല.
അവരൊക്കെ ഓടി ഒളിച്ചല്ലോ. അവരെല്ലാം ആദ്യത്തെ ദിവസത്തെ മിസൈലുകൾ ഏറ്റപ്പോഴത്തേക്കും അവരെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഒരു കാര്യം കൂടി ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. 1992 ബോംബെയിൽ 100-200ഓളം നിരപരാധികളെ, നിർദോഷികളെ ബോംബ് വെച്ച് കശാപ്പ് ചെയ്ത ഒരു ഭീകരൻ കറാച്ചിയിലെ സൈനിക താവളത്തിന്റെ അവിടുത്തെ എന്താ പറഞ്ഞ ആർമി ഓഫീസേഴ്സ് താമസിക്കുന്നതിനടുത്തുണ്ടെന്നാണ് ഇന്ത്യൻ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ഡി കമ്പനിയുടെ നേതാവ് ദാവൂദ് ഇബ്രാഹിം. ഈ കൂട്ടത്തിൽ ഒരു ബ്രഹ്മോസ് മിസൈല് അത് ലക്ഷ്യം തെറ്റാതെ ആ ദാവൂദ് ഇബ്രാഹിമിനെ ഒളിപ്പിച്ചിരിക്കുന്ന താവളത്തിലേക്ക് കൂടി അയക്കേണ്ട സമയം, കാരണം 100-200 ആളുകൾക്ക് അവർക്ക് നീതി കിട്ടേണ്ട ഒരു സമയം, കൊല്ലം 30-35 കഴിഞ്ഞിരിക്കുകയാണ്.
അതെ അതെ.
അവർക്ക് കൂടി നീതി കിട്ടാനുള്ള ഒരു അവസരമായി ഇതിനെ മാറ്റണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത് ശ്രീ നമ്പ്യാർ.